ചൈനയ്ക്കെതിരെ അമേരിക്കൻ ടാരിഫ് പ്രഖ്യാപിച്ചിട്ട് കൂടുതൽ സമയമൊന്നും ആയില്ല, രണ്ടോ മൂന്നോ ആഴ്ചയായുള്ളൂ. പല പത്രങ്ങളും പറഞ്ഞു അമേരിക്ക പൊളിഞ്ഞു പോകും, നാശമാകും, മാടയാണ് കോടയാണ്. പക്ഷെ വരുന്ന റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ സാധിക്കുന്നത് ചൈനയിൽ ഗവൺമെന്റിനെതിരെ വൻ പ്രതിഷേധം നടക്കുകയാണ്. കാരണം ലക്ഷക്കണക്കിന് പേരുടെ ജോലിയാണ് പോയത്. കാരണം ഏകദേശം 500 ബില്യന്റെ ചൈനീസ് സാധനങ്ങളാണ് എക്സ്പോർട്ട് ചെയ്തിരുന്നത് അമേരിക്കയിലോട്ട്. അതിനകത്ത് ചില ഇലക്ട്രോണിക്സ് ഐറ്റങ്ങളും മൊബൈലും പരിപാടികളും, അത് ആപ്പിളും മറ്റുള്ള കമ്പനികൾ ഏകദേശം 120 കോടിയുടെ മാത്രമേ, ബില്യന്റെ മാത്രമേ പോകുന്നുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട ടോയ്സ്, മറ്റുള്ള സാധനങ്ങൾ, പിന്നെ മറ്റുള്ള ഈ കളിപ്പാട്ടങ്ങൾ, അങ്ങനെ പല പല കാര്യങ്ങൾ. ഇതിന്റെ വലിയ വലിയ ഫാക്ടറികളുണ്ട് ചൈനയിൽ. ചൈനയിൽ പോയവർക്ക് അറിയാൻ സാധിക്കും. ഇവിടൊക്കെ ലേ ഓഫായി. കാരണം ഈ സാധനങ്ങൾ ഇത്രമാത്രം ഉണ്ടാക്കി ഇൻവെൻട്രി ഉണ്ടാക്കിയിട്ടിട്ട് ഇതൊന്നും മൂവ് ചെയ്യുന്നില്ല. അപ്പം ലേ ഓഫായി, ആൾക്കാർക്ക് ജോലി പോയി. പ്രതിഷേധം മാത്രമല്ല, ആളുകൾക്ക് സാലറി കൊടുത്ത്. കാരണം ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കണം, ചൈനീസ് എക്കോണമി കോവിഡിന് ശേഷം പഴയ പോലെ തിരിച്ചു വന്നില്ല. പല രാജ്യങ്ങളിലും ഡീലിങ്കും ഇന്ത്യ ഉൾപ്പെടെ രാജ്യം ഇന്ത്യയുമായിട്ടും പ്രശ്നമായി. കോവിഡല്ല മറ്റേ ഗാൽവൻ ഇഷ്യൂലുണ്ടായി. അങ്ങനെ പല യൂറോപ്യൻ രാജ്യങ്ങളും മറ്റു പല രാജ്യങ്ങളും ചൈനയുമായിട്ട് എക്കണോമിക് ഡീലിംഗ് പ്രോസസ്സിലുണ്ടായിരുന്നു. ഈ ഫുൾ ഫ്ലഡ്ജ് ചൈന വരുന്നതിന് മുമ്പാണ് അമേരിക്കൻ ടാരിഫ് ഏകദേശം ട്രംപിന് ഇഷ്ടമുള്ള ടാരിഫ് 250 പ്രാവശ്യം പറഞ്ഞു, 230 പറയും, ഓരോ ദിവസം മാറ്റിക്കൊണ്ടിരുന്നത്. അതായത് ചൈനയുടെ ആ രാജ്യത്തിന്റെ എക്കോണമിയുടെ നട്ടെല്ലാ ഒടിച്ചേക്കുന്നത്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ട് പല കാര്യങ്ങളും പുറത്തുള്ള പത്രങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അവിടെയുള്ള വ്ളോഗേഴ്സ്, സോഷ്യൽ മീഡിയയിലും ഇത് നിറഞ്ഞു നിൽക്കുകയാണ്. ഇംഗ്ലീഷിലേക്കുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിന്റെ ഡേറ്റ ഉൾപ്പെടെ അത് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. ഇത്രമാത്രം പ്രശ്നമുണ്ടാകാൻ എന്താ കാരണം? അതായത് റണ്ണിങ് ആയിട്ട് പോകുന്ന പല ഫാക്ടറികളുണ്ട്, ജോലിക്കാരുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട പല വ്യവസായങ്ങളുണ്ട്. ഇപ്പം ഇതിന്റെ ലോഡുകൾ മുഴുവൻ എവിടെ കൊണ്ട് എത്തിക്കുമെന്നുള്ള രീതിയിൽ Chinese government പെട്ടുപോയി. കാരണം ചൈന ഈ രീതിയിൽ പ്രതീക്ഷിച്ചില്ല അമേരിക്ക ഇതേപോലെ, ട്രംപ് ഇതേപോലെ ടാരിഫുമായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ചൈനയെ ഉദ്ദേശിച്ച് മറ്റ് പല രാജ്യങ്ങളും സഹായിച്ച് അവരുമായിട്ട് ചേർന്ന് ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ട് പോയി ഡംപ് ചെയ്യാന്നുള്ള ധാരണയായിരുന്നു. ആ ഒരു പ്രോസസ്സിന് സമയമെടുക്കും ബേസിക്കലി. പിന്നെ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, ഈസ്റ്റേൺ യൂറോപ്യൻ മറ്റ് അടുത്ത് കിടക്കുന്ന രാജ്യങ്ങൾ, മലേഷ്യ ആണെങ്കിലും കംബോഡിയ ആണെങ്കിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ചൈനീസ് പ്രസിഡന്റ് പെട്ടെന്ന് വിസിറ്റ് നടത്തുന്നു. ഇവർക്കൊക്കെ അമേരിക്ക പേടിയാ ബേസിക്കലി. അതാണ് അതിൻ്റെ കാര്യം. ഇപ്പൊ കംബോഡിയ ആണെങ്കിലും വിയറ്റ്നാം ആണെങ്കിലും അടുത്തുള്ള ആ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ ഈ ചൈനയിൽ നിന്ന് പോയ ബിസിനസ് കൊണ്ടാണ് ഈ രാജ്യങ്ങളൊക്കെ രക്ഷപ്പെട്ടത്. കാരണം ഈ കോവിഡുമായി ബന്ധപ്പെട്ട അമേരിക്കൻ ടാരിഫ് നേരത്തെ ട്രംപ് ഉണ്ടായിരുന്ന സമയത്താണ് ഇത് കുറച്ച് സംഭവങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഈ രാജ്യങ്ങളുടെ, വിയറ്റ്നാം ഉൾപ്പെടെയുള്ള രാജ്യം, കംബോഡിയ ഉൾപ്പെടെ രാജ്യങ്ങളുടെ എക്കോണമി മാറിയത്. അപ്പൊ അവരെ ആ രാജ്യങ്ങളെല്ലാം അമേരിക്കയുമായി പൊരുത്തപ്പെട്ടു പോകാൻ തയ്യാറാണ്. അതാണ് വിയറ്റ്നാം പറഞ്ഞത്, ഞങ്ങൾക്ക് കുറച്ച് സമയം തരുവാണെങ്കിൽ, അതായത് അമേരിക്കൻ ടാരിഫ് രണ്ടുപേരെ ടാരിഫ് സീറോ ആക്കിയെടുക്കാം. അതാണ് ഇന്ത്യ വളരെ മുൻകൂട്ടി കണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്, ഞങ്ങൾക്ക് അമേരിക്കയുമായിട്ട് യാതൊരു വിരോധവുമില്ല. ഇവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ചൈനയിൽ, അതായത് ക്യാപിറ്റലിസ്റ്റ് കമ്മ്യൂണിസം എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം ഞാൻ പല വീഡിയോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പം പല ആൾക്കാരും പല രീതിയിലാണ് പ്രതികരിച്ചത്. അപ്പോഴും നമ്മളതിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റി നോക്കണം. ചൈന എന്ന് പറഞ്ഞ രാജ്യത്തിന് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തെ എതിർത്തുകൊണ്ട്, അതായത് അവർ ഈ പറഞ്ഞ ടാരിഫായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഒരു രാജ്യം അങ്ങ് തഴച്ചങ്ങ് വളർന്നു, അത്രയും ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. ഈ ജോലി മുഴുവനും ഏറ്റവും അധികം ഈ പറയുന്ന യൂറോപ്പിനേക്കാളും വലിയ സാമ്പത്തിക സ്ഥിതിയാണ്. യൂറോപ്പ് മുഴുവൻ എടുത്താൽ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയാണ് അമേരിക്കൻ എക്കോണമി എന്ന് പറയുന്നത്. ഈ സാധനം അമേരിക്കൻ മാർക്കറ്റിൽ പോയാൽ മാത്രമേ ചൈനയ്ക്ക് ഇതിൻ്റെ ശരിക്കുമുള്ള ഈ സാമ്പത്തിക ലാഭം കിട്ടുകയുള്ളൂ. ഇതിനാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പം അവിടെയാണ് ട്രംപുമായിട്ട് തെറ്റുന്നത്. ആ തെറ്റിയപ്പോഴാണ് ഇപ്പോഴാണ് ചൈനയുടെ ശരിക്കും ടെൻഷൻ ഉണ്ടായേക്കുന്നത്. കാരണം കോവിഡിന് ശേഷം കംപ്ലീറ്റ് റിക്കവർ ചെയ്യാത്ത എക്കോണമി, കോവിഡിന് ശേഷം അവിടെ വീടുകൾ പോലും മേടിക്കാൻ ആളില്ലാതായി. ഇഷ്ടം പോലെ വീടുകളുണ്ടായി, അത് മുഴുവനും അവിടുത്തെ ബാങ്കിങ് തന്നെ വളരെ കഷ്ടത്തിലായി. ഇതോടുകൂടി ഉണ്ടാകാൻ പോകുന്ന ചൈനീസ് എക്കോണമിയുടെ തകർച്ചയാണ്. എത്രയും വേഗം ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചില്ല എങ്കിൽ, ഇത് അമേരിക്കയുമായിട്ട് സെറ്റിൽ ചെയ്തില്ല എങ്കിൽ ചൈന എന്ന് പറയുന്ന രാജ്യത്തിന്റെ കംപ്ലീറ്റ് എക്കോണമി അങ്ങ് തകർന്നു പോകും. ഇതിനിടയ്ക്ക് അമേരിക്ക അവിടെ വെബ്സൈറ്റുകളും പലയിടത്തും ചൈനയിൽ പരസ്യം കൊടുത്തു. അവിടെ തൊഴിൽ നഷ്ടപ്പെടുന്നവർക്ക് അവർ വിയറ്റ്നാമിലും കംബോഡിയയിലും പല അമേരിക്കൻ കമ്പനി ജോലി കൊടുക്കാം. ഇത് ചൈനയെ പ്രകോപിപ്പിച്ചു. ഉണ്ടായ സംഭവമാണ്. കാരണം ചൈനയ്ക്കറിയാം ഈ ജോലിക്കാർ മുഴുവൻ എവിടെ ജോലിയില്ല, നേരെ വിയറ്റ്നാമിലും കംബോഡിയയിലും പറയും ഇന്ത്യ പല രാജ്യത്തോട്ട് കയറിയൊക്കെ പോകും. കാരണം അവർക്ക് ജോലി വേണം, ജീവിക്കാൻ പറ്റത്തില്ല. അതായത് അമേരിക്ക കളിച്ച ഗെയിം മനസ്സിലാക്കുക. അതിന് ചൈന പറയുന്നുണ്ട് ഈ പറയുന്ന ജോലിക്കാരെ മുഴുവൻ അമേരിക്ക CIA American ചാര സംഘടനയോട്ട് എടുക്കാൻ വേണ്ടിയാണ്. പക്ഷേ അമേരിക്കൻ പല കമ്പനികളും വിയറ്റ്നാമിലോട്ടും കംബോഡിയയിലോട്ടും പല മാറിയ കമ്പനികളാണ് ചൈനയിൽ പരസ്യം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ജോലി തരാം. പെട്ടുപോയി ചൈന.
ഇതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ആന്റിസിപ്പേറ്റ് ചെയ്യുന്ന രാജ്യമല്ല അമേരിക്ക. അവർ വളരെ വളരെ എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഓരോന്നും കാണുന്നത്. ഇപ്പൊ തകർന്നു പോയ അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റ് നിങ്ങൾ കണ്ടോ? സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ഏറ്റവും പെട്ടെന്ന് കയറി വന്ന രീതിയിലായി മാറി. അതാണ് ആ രാജ്യത്തിന്റെ കെട്ടുറപ്പെന്ന് പറയുന്നത്. പെട്ടെന്ന് തകരുകയൊന്നുമില്ല സംഭവം, ചാഞ്ചാട്ടമൊക്കെ ഉണ്ടാകും, പക്ഷെ വീണ്ടും അത് സ്റ്റെബിലൈസ് ചെയ്യും. അതിന്റെ നാലിരട്ടി വേഗതയിൽ ഇവൻ തിരിച്ചു വരും. ഇപ്പൊ അമേരിക്കൻ എക്കോണമിയിലായിട്ട് ട്രേഡിന്റെ അകത്ത് ഡെഫിസിറ്റ് ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ വരാനുള്ള സമയത്ത് ഉണ്ടാകാൻ പോകുന്നത് അമേരിക്കൻ എക്കോണമി ഇതിന്റെയൊക്കെ നാലിരട്ടി സ്ട്രെങ്തൻ ചെയ്യും. കാരണം മറ്റു പല രാജ്യങ്ങളും ഓപ്പൺ ചെയ്തിട്ട് ആരും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മാർക്കറ്റുകൾ ഓപ്പൺ ചെയ്ത് കൊടുക്കും. അത് രണ്ട് രാജ്യത്തിനും പ്രയോജനമാണ്. ഇവിടെയാണ് ബേസിക്കലി ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിനാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്നത്. അതാണ് ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ പറഞ്ഞത്, 2030-ല് നമ്മൾ ഏകദേശം 500 ബില്യന്റെ അമേരിക്കയിലോട്ട് മാത്രം നമ്മൾ എക്സ്പോർട്ട് ചെയ്യും. അതുകൊണ്ടാണ് 2028-ൽ ജർമ്മനിയുടെ മുകളിലായിരിക്കും ഇന്ത്യൻ എക്കോണമി, അതായത് മൂന്നാം സ്ഥാനം. അത് പെട്ടെന്ന് കൈവരുന്നതിന്റെ കാര്യം എന്തുവാ? അമേരിക്ക ചൈനയ്ക്കെതിരെ എടുത്ത നടപടിയാണ് കാരണം. അതായത് അമേരിക്കൻ ഗവൺമെന്റിനും അഡ്മിനിസ്ട്രേഷനും ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തെ ചൈനയ്ക്ക് എതിരായിട്ട് കൊണ്ടുവരണം. കാരണം ഒരു രാജ്യത്തിനും ചൈനയോട് യാതൊരു വിധമായ ആത്മാർത്ഥതയില്ല. കാരണം അവരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഇതാണ് അതിന്റെ കാരണം. ഇതൊക്കെ തന്നെ കൊണ്ടാണ് ഈ കോവിഡ് എന്ന് പറഞ്ഞ സംഭവം ലോകത്ത് മുഴുവനും കൊന്ന് തൊലച്ചതിന്റെ കാരണം ചൈനയാണെന്ന് ലോകം മുഴുവനും പറയുന്നത്. അതിനുശേഷം രാജ്യങ്ങൾക്ക് ഈ പറയുന്ന ചൈനയുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ഭയമാണ്. ഇത് തന്നെയാണ് മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളും ചെയ്തത്. ഇതെല്ലാം പ്രതിഫലിക്കുന്നൊരു സംഭവമുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തിന്റെ കുതിപ്പാണ്. അപ്പൊ അതിനകത്ത് നമുക്ക് ജിയോ പൊളിറ്റിക്കൽ പല ഇഷ്യൂ ഉണ്ട്, പാകിസ്ഥാനുമായിട്ടും ചൈനയായിട്ടും മറ്റുള്ള പല രാജ്യങ്ങളും. പക്ഷെ അതിനെയൊക്കെ സർവൈവ് ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഇന്ത്യയുടെ കുതിപ്പാണ് ചൈനയുടെ തകർച്ചയിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്.